കാനനപാതയിലൂടെ കാൽനടയായി ശബരീശ ദർശനത്തിനായി കിടങ്ങൂരിൽ നിന്നും തീർത്ഥാടക സംഘം യാത്ര തിരിച്ചു. kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാൽപ്പത്തിനാല് അയ്യപ്പന്മാരാണ് ശബരിമല തീർത്ഥാടനത്തിനായി കെട്ടുമുറുക്കി യാത്ര ആരംഭിച്ചത്. തുടർച്ചയായി ഇരുപത്തിയെട്ട് വർഷക്കാലമായി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ kidangoor ക്ഷേത്ര സന്നിധിയിൽ നിന്നും ശബരിമല തീർത്ഥാടന പാദയാത്ര നടത്തിവരുന്നു.
സ്വാമിയേ ഹരിഹര സുതനേ സ്വാമിയേ അപ്പനേ.
kidangoor ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ബസ്സിൽ എരുമേലി വരെ എത്തിയതിനു ശേഷം പരമ്പരാഗത കാനനപാതയിലൂടെ നാൽപ്പത്തിനാല് അയ്യന്മാരടങ്ങുന്ന സംഘം പമ്പയിലെത്തും. തുടർന്ന് നീലിമല കയറി ശബരിമല ദർശനം നടത്തും. പെരിയസ്വാമികളായ ചന്ദ്രൻ, ബിജു, സതീഷ്, മഹേഷ്, ശ്രീകുമാർ, ജയേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തീർത്ഥാടക സംഘം യാത്ര തിരിച്ചത്.